ഹലോ ഹായ് നമസ്കാരം എല്ലാവർക്കും. വെളുപ്പാങ്കാലത്തെയാണ് കേട്ടോ സമയം. സമയം എന്ന് വെച്ചാൽ എട്ടര. അപ്പൊ ഞങ്ങളെ നേരെ ഇവിടുന്ന് അട്ടപ്പാടിക്ക് പോകണത്. നമ്മുടെ മുത്തുമണികൾ ഇവിടെ നിരന്ന് നിരനിരയായി ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചങ്കളാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ട്രിപ്പ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിജോ ചേട്ടൻ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ട കലിപ്പിലാണ് രാവിലെ, ഫുഡ് കിട്ടാത്തതിന്റെ കട്ട കലിപ്പിലാണ്. അപ്പൊ ഞങ്ങള് അട്ടപ്പാടിയിലെ വിശേഷങ്ങളും അവിടുത്തെ ആ ഒരു സംഭവങ്ങളൊക്കെ കാണിച്ച് ഉള്ള നമ്മുടെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിങ്ങനെ കുതിരാൻ ചുരത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ പ്രാവശ്യമില്ലേ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വന്നിട്ടുണ്ടോ? കമൻറ്റ് ഇടണേ വന്നിട്ടുള്ളവരെ. ഈ ഒരു വൈബ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറയണേ. അപ്പോൾ നമ്മളിങ്ങനെ പോകും. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, പക്ഷെ വെയിലുണ്ട്. നമുക്ക് ഇവിടെ ആയതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ attapadi പോകുന്ന വഴിക്കാണ് എൻ്റെ അമ്മ വീട് കേട്ടോ. കണ്ണമ്പ്ര, വടക്കഞ്ചേരി കണ്ണമ്പ്രയിലാണ്. അപ്പോൾ പോകുന്ന വഴിക്കൊന്ന് അമ്മമ്മേനെ കണ്ടിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് കയറുന്നുണ്ട്. അതിനുവേണ്ടി ഞങ്ങളിങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തൊന്നുമില്ല. പോകുന്ന വഴിക്ക് ഇങ്ങനെ അമ്മ വീടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ചങ്കിൾ പറഞ്ഞു എന്നാൽ പിന്നെ അമ്മേനെ കൂടെ കണ്ടിട്ട് പോയേക്കാം. അങ്ങനെ ഞങ്ങൾ അമ്മമ്മയെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് കയറാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ attapadi പോകുന്ന വഴിക്ക് അമ്മമ്മയുടെ വീട്ടിലൊന്ന് കയറിട്ടോ. അപ്പോൾ അതെ, അതാ കാണുന്നതാണ് നമ്മുടെ അമ്മാമ്മ. അമ്മാമേ,
അയ്യോ, ഞാൻ
നാണം വന്നു, നാണം.
അമ്മാമ്മയ്ക്ക് നാണം. ആ, ഞങ്ങള് ഇവിടെ വന്നപ്പോ തന്നെ മാങ്ങയൊക്കെ പൊടിച്ച് കഴിക്കാൻ വേണ്ടി പോവാ.
ദാ, മാങ്ങ.
സസ്പെൻസ് ആയിട്ട് കയറി വന്നു അമ്മാമ്മയുടെ അടുത്ത്. അപ്പൊ ഇതാണ് കേട്ടോ എൻ്റെ എൻ്റെ വീട്. ഞാൻ കുഞ്ഞിലെ ജനിച്ചു വളർന്നൊരു വീട് ഇതാണ്. ഇതാണ് നമ്മുടെ വീട്. ശരിക്കും കണ്ണമ്പ്രയിലുള്ള നമ്മുടെ വീട് അല്ലേ അമ്മേ?
ഉം.
അല്ല, എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ എന്താ പറയണേ?
അമ്മമ്മ ഞാനിവിടെ ഉള്ള ചക്ക വിടുന്ന വീഡിയോ കണ്ടിട്ട് ഇവിടുത്തെ ആൾക്കാരെല്ലാം അമ്മമ്മയോട് ചോദിച്ചെന്ന് പറയും.
ആ, ഉം, ഉം. മധുരമുണ്ട്. അയ്യോ, മധുരമൊന്നുമില്ല. അയ്യോ, എനിക്ക് അങ്ങനെ തോന്നുന്നേ. നിന്ന് നോക്ക്. ആ, പല്ലില്ല.
ആ പയ്യോ കമ്പ്യൂട്ടർ കളിക്കാൻ വയ്യ. ഉം കൊള്ളാം. മാങ്ങയ്ക്കൊന്നും പതിവ് പോലെ പുളി. ഗൈസ്, അപ്പൊ ഞങ്ങളിത് മണ്ണാർക്കാട്, ഞങ്ങൾ മണ്ണാർക്കാട് എത്തി. ചുരം കയറാൻ ഞങ്ങൾ തുടങ്ങുന്നു. ഒരു കോഫി കുടിച്ചിട്ട് കയറാന്ന് വിചാരിച്ചു കോഫി കുടിച്ചോണ്ടിരിക്കുന്നു. ഇവിടെ ഇതെന്താ?
അനാറിനാ
അത് അനാറ്, അത് ഗ്രേപ്സ്.
മുന്തിരി.
അതെ, എനിക്ക് ജ്യൂസ് മതി തോന്നുന്നു. ഞങ്ങൾക്ക് കോഫി മതി, ഞങ്ങൾ പാവങ്ങളാണല്ലോ. ഞങ്ങളെ കോഫിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ നമ്മൾ കാത്തിരുന്ന മണ്ണാർക്കാട് ചുരം, അതായത് നമ്മുടെ സൈലന്റ് വാലി ചുരമാണ് ഇത്. അപ്പം നമ്മൾ ഇത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മഴക്കാലത്ത് വന്നപ്പോൾ ഭയങ്കര ഘോരമായ അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ ടാസ്ക്കൊന്നുമില്ല. പക്ഷെ പോകുമ്പോൾ ഒരു സീൻ എന്താ പറയുക, നമുക്ക് ചെറിയ ചില ആൾക്കാർക്ക് വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വരും. അപ്പോൾ അതൊക്കെ വണ്ടിയൊക്കെ നിർത്തി പതിയെ പതിയെ എല്ലാവരും കയറി പോവുക. എനിക്ക് ഫ്രണ്ടിലിരുന്നാൽ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ബാക്കിലിരുന്നാൽ ഞാനും ഈ പറഞ്ഞ പോലെ വാൾ വെക്കും. ആണ് ഞാനിങ്ങനെ ഫ്രണ്ടിലൊക്കെ ഇരുന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കാടും അതുപോലെ തന്നെ ആ ചെറിയൊരു വെയിലും ഒക്കെ ആയിട്ട്. നമുക്കിങ്ങോട്ട് കയറിയപ്പോൾ തന്നെ വെയിൽ ഒരുവിധം കുറഞ്ഞായിരുന്നു. ഭയങ്കര രസമാണ് കേട്ടോ സ്ഥലങ്ങൾ, ഒരു രക്ഷയില്ല, അടിപൊളി. കണ്ടോ സൈലൻറ്റ് വാലി നാഷണൽ പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വീണ്ടും നമ്മളിങ്ങനെ ചുരമൊക്കെ കയറി പോയിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഞങ്ങൾ അഗളി എത്തി. അഗളിയിൽ നിന്ന് ഞങ്ങളിതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചോറ്, അതുപോലെ മീൻകറി ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇവ മാത്രം ബിരിയാണിയാണ് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇതാ വീട്ടിലെത്തിയിരിക്കുകയാണ്. ദേ ഞാൻ വീടും ഈ ലൊക്കേഷൻ നല്ല രസമാണ്. ശരിക്കും പറഞ്ഞാൽ അഗളി അല്ലേ? അഗളി അല്ലേ ശരിക്കും? അതെ, അഗളി. അഗളി ഗൂളിക്കടവ്, ഗൂളിക്കടവ്. ആ അതെ, അഗളി ഗൂളിക്കടവ് അതന്നെ. ഏതാ ഹലോ,
വെള്ളേ
ഇവിടുത്തെ ഗസ്റ്റ്
ഞങ്ങൾ ചോറ് കഴിച്ചതേ ഉള്ളൂ.
വന്ന ക്ഷീണത്തിൽ ഇതായിരിക്കുന്നു, വയ്യാന്നൊക്കെ.
അല്ല, അകളിന്ന്.
ഇതാണ് മമ്മി.
അഗളി പോയോ?
യെസ്, അവിടെ പോയി ഞങ്ങൾ ഊണ് കഴിച്ചു. മമ്മി പെസകാപ്പം ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി വെച്ചതാണോ? ആ, അത് ഉണ്ടാക്കി വെച്ചേക്കണത്. അപ്പം എല്ലാവർക്കും ഹാപ്പി പെസഹ അല്ലേ? അല്ലേ മമ്മി?
പെസഹപ്പല്ല പിന്നെ ഇത് വട്ടപ്പം ഉണ്ടാക്കുന്നത്. പെസഹപ്പം ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ.
ആണോ? പോന്നേ ഉള്ളൂ. ആ ഓക്കെ. അപ്പോൾ ഇത് വട്ടയപ്പമാണ് കേട്ടോ.
വട്ടയപ്പം ഉണ്ടാക്കുന്നത് പെസഹയ്ക്ക് തന്നെ വട്ടയപ്പം ഉണ്ടാക്കുമല്ലോ, അതാണ്
ആ അതെ, വട്ടയപ്പം. ആ അതെ അതെ, ഇത് വട്ടയപ്പം. അപ്പോൾ പെസകാപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ അതെ മമ്മി പെസകാപ്പം അല്ലേ മമ്മി?
പെസഹപ്പം ഉണ്ടാക്കുകയാണ്.
ഇതാണ് നമ്മുടെ മെയിൻ അപ്പം. നമ്മുടെ ആ മമ്മി കുരിശൊക്കെ വരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ അപ്പം അല്ലേ?
കേട്ടോ, അടച്ചേക്കട്ടെ.
നമ്മുടെ പെസകാപ്പത്തിന് എന്തൊക്കെയാണ് അതിനകത്ത് ഇട്ടേക്കുന്നത്?
അരി ഉഴുന്ന് അരച്ച് കുഴച്ച് വെച്ചിട്ട് പിന്നെ തേങ്ങയും ചെറുള്ളി അരിഞ്ഞ് നല്ലോണം വറുത്ത് ഇതിനകത്ത് കൊട്ടുക.
ആ ആ ആ
പാകത്തിന് ഉപ്പിടുക, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. എന്നിട്ട് പിന്നെ നമ്മളപ്പം തന്നെ നമ്മൾ ചുടുക.
അപ്പം തന്നെ ഒരു മണിക്കൂർ വയ്ക്കും.
ആ ഓക്കെ, ശരി.